നമസ്കാരം. ശുഭദിനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്വേത വരാഹകൽപ്പത്തിലെ ഏഴാമത്തെ ചതുർയുഗമായ വൈവസ്വത മന്വന്തരത്തിലെ ഇരുപത്തിയെട്ടാമത്തെ ചതുർയുഗമാണ്. കലിയുഗം തുടങ്ങിയിട്ട് അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറാമത്തെ വർഷമാണ്. ഇന്ന് കലിദിന സംഖ്യ വരുന്നത് പതിനെട്ട് ലക്ഷത്തി എഴുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി മൂന്നാമത്തെ ദിവസമാണ്. ശ്രീകൃഷ്ണൻ സ്വർഗാരോഹണം ചെയ്ത ദിനം മുതൽക്കാണ് കലി കലിദിനം എണ്ണിത്തുടങ്ങിയിട്ടുള്ളത്. മലയാളത്തിലെ കൊല്ലവർഷക്കണക്കനുസരിച്ച് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുലാമാസം മൂന്നാം തീയതിയാണ്. ശകവർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ആശ്വിന മാസം ഇരുപത്തിയെട്ടാം തീയതിയാണ്. ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം ഇരുപതാം തീയതിയാണ്. ഇന്ന് തിഥി വരുന്നത് ചതുർദശിയാണ്. കൃഷ്ണപക്ഷത്തിലെ ചതുർദശിയാണ്. മൂന്ന് നാൽപ്പത്തി അഞ്ച് വരെ ഉള്ള സമയത്താണ് ചതുർദശിയുള്ളത്. തുടർന്ന് അമാവാസി കറുത്തവാവ് ആണ്. നക്ഷത്രം വരുന്നത് അത്തം നക്ഷത്രമാണ്. രാത്രി എട്ട് പതിനാറ് വരെയുള്ള സമയത്താണ് അത്തം നക്ഷത്രം വരുന്നത്. പിന്നെ പിന്നീട് ചിത്തിര വരുന്നു. കാരണം പുള്ളുകരണമാണ്. അത് മൂന്ന് നാൽപ്പത്തഞ്ച് ഉച്ച കഴിഞ്ഞ് മൂന്ന് നാൽപ്പത്തഞ്ച് വരെയാണ് നിത്യയോഗം വരുന്നത്. വൈധൃതി നാമ നിത്യയോഗമാണ്. രാത്രി രണ്ട് മുപ്പത്തിനാല് വരേക്കും ഈ വൈധൃതി നാമ നിത്യയോഗം വരുന്നു. ഞാറ്റുവേല ചിത്തിര ഞാറ്റുവേലയാണ്. ഋതു ശരത്ത് ഋതുവാണ്. അയനം ദക്ഷിണായനമാണ്. ദിവസം തിങ്കൾ, ചന്ദ്രൻ്റെ കാലഹോരയിൽ തുടങ്ങുന്ന ദിവസമാണ്. ഇന്ന് ഉദയം സംഭവിക്കുന്നത് രാവിലെ ആറ് മണി പതിനഞ്ച് മിനിറ്റ് അൻപത് സെക്കൻഡിന് ഉദയം സംഭവിക്കുന്നു. വൈകിട്ട് ആറ് മണി ഒരു മിനിറ്റ് ഇരുപത്തിയെട്ട് സെക്കൻഡിന് അസ്തമയം സംഭവിക്കുന്നു. ദിനമാനം വരുന്നത് പതിനൊന്ന് മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റ് മുപ്പത്തിയെട്ട് സെക്കൻഡാണ്. പകലിൻ്റെ ദൈർഘ്യമാണ് ദിനമാനം എന്ന് പറയുന്നത്. ദോഷകാലങ്ങളാകുന്ന രാഹുകാലം വരുന്നത് ഏഴ് നാൽപ്പത്തി നാല് മുതൽക്ക് ഒൻപത് പന്ത്രണ്ട് വരെയുള്ള സമയത്താണ്. ഗുളികകാലം വരുന്നത് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തി ആറിന് തുടങ്ങി മൂന്ന് അഞ്ച് വരെയുള്ള സമയത്താണ്. യമകണ്ഠകാലം വരുന്നത് രാവിലെ പത്ത് നാൽപ്പതിന് തുടങ്ങി പന്ത്രണ്ട് എട്ട് വരെയുള്ള സമയത്താണ്. ഈ മൂന്ന് കാലങ്ങളും ദോഷകാലങ്ങളാകയാൽ വർജ്യ വർജ്യങ്ങളാണ്. അഭിജിത് മുഹൂർത്തം വരുന്നത് പതിനൊന്ന് നാൽപ്പത്തി നാല് മുതൽക്ക് പന്ത്രണ്ട് ആറ് വരെയും തുടർന്ന് മധ്യത്തിൽ നാല് മിനിറ്റ് സന്ധി ആകയാൽ വർജിച്ചിട്ട് പന്ത്രണ്ട് പത്ത് മുതൽക്ക് പന്ത്രണ്ട് മുപ്പത്തിരണ്ട് വരെയുള്ള സമയത്താണ് ഈ അഭിജിത് മുഹൂർത്തം. മറ്റ് മുഹൂർത്തങ്ങളില്ലാതെ വരികിൽ ഒരു സുമുഹൂർത്തമായിട്ടെടുത്ത് എല്ലാ ശുഭകർമ്മങ്ങൾക്കും അനുകൂലമാണ് എന്ന് ആചാര്യ സമ്മതമുള്ളതാണ്. ഇന്ന് ചന്ദ്രാഷ്ടമം വരുന്നത് കുംഭക്കൂറുകാർക്കാണ്. അവിട്ടത്തര, അവിട്ടത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, ചതയം, പോരൂരുട്ടാതി കാല, പോരൂരുട്ടാതിയുടെ ആദ്യ പാദം. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അഷ്ടമത്തിൽ ചന്ദ്രൻ വരുന്ന ദിവസമാകയാൽ ഇന്നത്തെ ദിവസം അവർക്ക് പൊതുവെ ശുഭമല്ല. അവർ പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുക, യാത്ര, പ്രധാനപ്പെട്ട യാത്രകൾ ഇതൊക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇന്ന് നക്ഷത്രം വരുന്നത് അത്തം നക്ഷത്രമാണ്. ഒരു അനുകൂല നക്ഷത്രമാണ്. യാത്ര, അതുപോലെ വിദ്യാരംഭം, വിവാഹം, ഭൂഷണാദികൾ ധരിക്കുക, ഇങ്ങനെയുള്ള ശുഭകർമ്മങ്ങൾക്കൊക്കെ വിധിച്ചിട്ടുള്ള നക്ഷത്രമാണ്. അതുപോലെ പ്രതിഷ്ഠ, ദേവപ്രതിഷ്ഠ നടത്തുക, ഗൃഹാരംഭം തുടങ്ങുക, ഇതൊക്കെയും അനുകൂലമായിട്ടുള്ള ദിവസമാണ്.
ഇന്ന് കൃഷ്ണപക്ഷത്തിലെ ചതുർദശി ആണ്. ചതുർദശി അനുകൂലമായിട്ടുള്ള തിഥിയല്ല. യുദ്ധം, അതുപോലെ അസ്ത്രശസ്ത്രാദികൾ ഉണ്ടാക്കുക, ഭൂഷണങ്ങൾ അതായത് ആഭരണങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെയാണ് ഇതൊക്കെയാണ് ചെയ്യാവുന്ന കർമ്മങ്ങൾ. അല്ലാതെ ശുഭകർമ്മങ്ങൾക്ക് വിധിച്ചിട്ടില്ല. തേച്ചുകുളി, യാത്ര ഇതൊക്കെ വർജ്യവുമാണ്. നമസ്കാരം.